കുട്ടികൾ ഏതുദിക്കിലേക്ക് തിരിഞ്ഞിരുന്നു പഠിക്കുന്നതാണ് ഉത്തമം? ആദ്യത്തെ ചോദ്യം, ഏതുദിക്കിലേക്ക് തിരിഞ്ഞിരുന്നാലെന്താ, പഠിക്കേണ്ടവൻ പഠിക്കും, അല്ലാത്തവർ ഉഴപ്പും. അതൊക്കെ ശരിതന്നെ. എങ്കിലും ഉന്തിന്റെ കൂടെ ഒരു തള്ള് എന്നു പറയുന്നതുപോലെ ഈ ദിക്കിലേക്ക് തിരിഞ്ഞിരുന്നു പഠിച്ചാൽ അരൽപ്പം കൂടെ കൂടുതൽ പഠനത്തിൽ ആഗ്രഹം തോന്നിയാൽ പഠിച്ചാൽ അത് നല്ലതുതന്നെയല്ലേ? അതുകൊണ്ട് ആർക്കും പരീക്ഷിച്ചു നോക്കാവുന്നതാണ്. ഗുണകരമെന്നു തോന്നിയാൽ ആ ദിക്കിലേക്കിരുന്നു പഠിക്കുവാനുള്ള സൗകര്യം കുട്ടികൾക്ക് ചെയ്തു കൊടുക്കുക. വീടിന്റെ വടക്കുപടിഞ്ഞാറേ മൂലയിലായിരിക്കണം പഠനമുറി. അവിടെ തന്നെ വടക്കോട്ട് അല്ലെങ്കിൽ കിഴക്കോട്ട് നോക്കിയിരുന്നു പഠിക്കുന്നതാണ് ഉത്തമം. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചുമരിന് അഭിമുഖമായിരുന്നു വേണം പഠിക്കാൻ. അതായത് ഭിത്തിയിലേക്ക് നോക്കിയിരുന്നു വേണം എന്ന് സാരം. ട്രൈ ചെയ്തു നോക്കൂ. ഗുണകരമാണെങ്കിൽ അന്നു വന്ന് ഈ വീഡിയോക്ക് കമന്റിടണം, മറക്കരുത്.